ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു അവസരം. എങ്കിലും കർത്താവ് ഹല്ലേലൂയ അതിനെ മുന്നമേ കണ്ടിരുന്നെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇപ്രകാരം കഴിഞ്ഞ ചില ദിവസങ്ങളായി മസ്കറ്റിൻ്റെ പ്രദേശത്തിലായിരിക്കുവാനും ദൈവമക്കൾ ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ദൈവം ജീവിതത്തിൽ തന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ ചിന്തിപ്പിച്ച ഒരു വാക്യം വായിച്ച് ദൈവസന്നിധിയിൽ അല്പമായി ജീവിതത്തിലെ സാക്ഷ്യം പറഞ്ഞിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം, വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. കർത്താവ് നമ്മളെ വിളിച്ച് വേർതിരിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആക്കി തീർക്കുവാനിടയായി തീർന്നു. ഈ ലോകത്തിലെ സകല മനുഷ്യരും വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരനുഭവത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നു. അല്ല, ഞാനും ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടു. എൻ്റെ ചെറുപ്രായത്തിൽ ഞാനൊരു കന്യാസ്ത്രീയാകാൻ കടന്നു പോകണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ഹല്ലേലൂയ കർത്താവ് എന്നെ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും സഹായിച്ചു. അന്നു മുതൽ ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, ദൈവത്തിന് വേണ്ടി, ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു പ്രവൃത്തി ചെയ്യണം എന്നെൻ്റെ ഹൃദയത്തിൽ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ +2 പഠനത്തിന് ശേഷം ദൈവവചനം പഠിക്കുവാനും അല്ല അവിടെ വെച്ച് കർത്താവ് എനിക്കൊരു കൺഫർമേഷൻ, ആരും എത്തിയിട്ടില്ലാത്ത, ആരും കടന്നു പോകാത്ത സ്ഥലങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ വചനവുമായി കടന്നു പോകണമെന്നുള്ള വലിയൊരു ആത്മഭാരം ഹൃദയത്തിൽ തരുവാനിടയായി തീർന്നു. അന്ന് മുതൽ പ്രാർത്ഥിക്കുവാൻ ദൈവം സഹായിച്ചു. വിവാഹശേഷം പലയിടങ്ങളിലും കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിലായിരുന്നു. എന്നാൽ 2010 ബീഹാറിലേക്ക് കടന്നു പോകാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിച്ചു. അല്ലെങ്കിൽ ബീഹാറിൽ കടന്നു പോകുന്ന സമയത്ത് ശരിക്കും അല്ലെങ്കിൽ ഒരു ഭാഷ, ഹിന്ദി ഭാഷയൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ട്രെയിനിൽ കയറുന്നത് വരെയും എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല ഇനി അവിടെ ചെന്നാൽ എന്തായിരിക്കും ഭാഷയെന്നോ എങ്ങനെ സംസാരിക്കുമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ശരിക്കും എനിക്കിങ്ങനെ ആരും എത്തിയിട്ടില്ലാത്ത സ്ഥലത്ത്, ആരും കടന്നു പോകാനില്ലാത്ത സ്ഥലത്ത് എൻ്റെ കർത്താവിന് വേണ്ടി കടന്നു പോകണമെന്നൊരു ആഗ്രഹം മാത്രമേ ഹൃദയത്തിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ട്രെയിനിൽ കയറി യാത്ര ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പം ശരിക്കും ഈ കച്ചവടക്കാർ കടന്നു വരുന്നവർ മൊത്തം ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ, ഒരു മലയാളി കച്ചവടക്കാരെ പോലും അതിനകത്ത് കാണാനില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, കർത്താവേ, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇങ്ങനെ സംസാരിക്കും, സംസാരിക്കാൻ ഹിന്ദി ഒന്നും അറിയത്തില്ലല്ലോ എന്ന് ചിന്തിച്ചു. അപ്പം തൊട്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, എങ്ങനെ ഇതൊന്ന് പഠിക്കും, അവിടെ എത്തി എങ്ങനെയും ഇവരോടൊന്ന് സംസാരിക്കണമല്ലോ. അപ്പം ഈ ഗരം ചായ ഗരം ചായ ഗരം ചായ എന്ന് പറഞ്ഞു വന്നപ്പം എനിക്ക് ചായ നമുക്കറിയാം, പക്ഷേ ചൂട് ചായക്കാ ഗരം എന്ന് പറഞ്ഞത്. ഗരം എന്ന് പറഞ്ഞാൽ എന്നാന്ന് അറിയത്തില്ല, പക്ഷെ ചൂട് ചായക്ക് ഗരം ചായ എന്ന് പറഞ്ഞു വന്നപ്പം ഗരം എന്ന് പറഞ്ഞാൽ ചൂടാന്ന് എഴുതി വെക്കാനിടയായി. അതുപോലെ ഠണ്ടാ പാനി ഠണ്ടാ പാനി എന്ന് പറഞ്ഞു വന്നപ്പം ഈ ഠണ്ട എന്ന് പറഞ്ഞാൽ എന്നാന്ന് അറിയത്തില്ല, പക്ഷേ തണുത്ത വെള്ളത്തിനാണ് ഠണ്ടാ പാനി എന്ന് പറഞ്ഞത്. അപ്പം ഠണ്ട എന്ന് പറഞ്ഞാൽ തണുപ്പാണ്, അത് എഴുതി വെക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഈ രണ്ട് ഭാഷയും പഠിച്ചാണ് ഞാൻ ബീഹാറിലേക്ക് കടന്നു പോകാനിടയായി തീർന്നത്. പാസ്റ്റർക്കും ഹിന്ദി ഒന്നും അറിയത്തില്ല. കുഞ്ഞുങ്ങൾ 3.5 വയസ്സ് മോൾക്ക്, 5.5 വയസ്സ് മോന്. അല്ല, ആ പ്രായത്തിലാണ് ഞങ്ങൾ അവരെയും കൊണ്ട് ബീഹാറിലേക്ക് കടന്നു വന്നത്. 3 ദിവസത്തെ ട്രെയിൻ യാത്രയാണ്. ഈ 3 ദിവസം അങ്ങ് കച്ചവടക്കാരുടെ തിരക്ക് കാരണം ഒരു രക്ഷയില്ല. കുഞ്ഞുങ്ങൾ അങ്ങ് എപ്പോഴും കരച്ചിൽ, അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് ഹിന്ദിയൊന്നും അറിയത്തില്ലല്ലോ, അപ്പം ഞങ്ങൾക്കും ഹിന്ദിയൊന്നും അറിയത്തില്ല. പക്ഷേ നഹി എന്ന് പറഞ്ഞാൽ എന്നാന്ന് നമുക്കറിയാം. അപ്പം ഞാൻ പിള്ളേരോട് പറഞ്ഞു, നമ്മൾ ഈ സാധനം വരുമ്പോൾ നഹി നഹി എന്ന് പറയുവാണെങ്കിൽ അവർ നമുക്ക് സാധനം തരുമെന്ന് പറഞ്ഞു. അപ്പം പിള്ളേർ ഓരോ കച്ചവടക്കാർ വരുമ്പോഴും പറയും നഹി നഹി എന്ന് പറയും. അപ്പൊ കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ നഹി നഹി എന്ന് പറയുന്നതുകൊണ്ട് കച്ചവടക്കാർ മാറിപ്പോവായിരുന്നു. അതുപോലെ പറ്റിച്ചാണ് ശരിക്കും ഞങ്ങൾ ബീഹാറിലേക്ക് കടന്നു പോകാനിടയായി തീർന്നത്. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ കഴിവോ മിടുക്കോ യോഗ്യതകളോ ഒന്നുമല്ല എൻ്റെ കർത്താവിന് ആഗ്രഹം. നമ്മൾ അല്ലെ കടന്നു പോകാൻ ഒരു മനസ്സുണ്ടെങ്കിൽ, എൻ്റെ ദൈവത്തിന്റെ ഇഷ്ടമുള്ളൊരു പാത്രമായി ഉപയോഗിക്കപ്പെടുവാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാണെങ്കിൽ അല്ലെ നമ്മുടെ കഴിവുകളിൽ ഉപരിയായി ദൈവം നമ്മളെ ഉപയോഗിക്കുവാനിടയായി തീരും. അല്ലെ ആ ബീഹാറിന്റെ പ്രദേശത്ത് മലയാളത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. അല്ലെ മത്തായിയുടെ സുവിശേഷത്തിൽ ഇപ്രകാരം കർത്താവ് പറഞ്ഞിരിക്കുന്നു, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാം. അല്ലെ കർത്താവിന്റെ വചനവുമായി കർത്താവിന്റെ സാക്ഷ്യവുമായി നാം കടന്നു പോകുമെങ്കിൽ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും എൻ്റെ യേശു കർത്താവ് വചനത്തെ ഉറപ്പിക്കുവാനിടയായി തീരും. ആ ദൈവം ഞങ്ങളെയും ബീഹാറിന്റെ പ്രദേശത്ത് ഉറപ്പിക്കുവാനിടയായി തീർന്നു. അവിടെ കർത്താവ് വളരെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വന്നെങ്കിലും അതിലൊക്കെ ഉപരിയായി അല്ലെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെ ആ ഒരു കൂട്ടത്തിന്റെ വിളിയെ കുറിച്ച് അല്ലെ അതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സ്വർഗത്തിലെ അപ്പൻ കൃപ തന്നു എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. കാരണം നാം എല്ലാവരും ഒരു ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിന്റെ അവസാനം നാം നിത്യതയിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെയും ഒരാഗ്രഹവും പ്രത്യാശയും. എന്നാൽ നിത്യതയിൽ നാം പ്രവേശിക്കുമ്പോൾ നമുക്കൊരു പ്രതിഫലത്തിന് കാരണമായി തീരണമെങ്കിൽ, കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന കിരീടങ്ങളെ നാം പ്രാപിക്കണമെങ്കിൽ, അതിൽ മുത്തുകൾ ഏറി ലഭിക്കണമെങ്കിൽ, അല്ലെ നാം ഈ ലോകത്തിൽ നമ്മെ ആക്കി വെച്ച കർത്താവിന്റെ ഇഷ്ടം പൂർത്തീകരിച്ചാൽ മാത്രമേ അത് നമുക്ക് പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഒരുപക്ഷെ വലുതായി നമുക്കൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വലിയ തവിയും ചെറിയ സ്പൂണും. അല്ല, ഈ ചെറിയ സ്പൂൺ കൊണ്ട് ചെയ്യുന്ന കാര്യം വലിയ തവി കൊണ്ട് ചെയ്യാറില്ല, വലിയ തവി കൊണ്ട് ചെയ്യുന്ന കാര്യം ചെറിയ സ്പൂൺ കൊണ്ട് ചെയ്യാറില്ല. അപ്പോൾ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഏത് ഉത്തരവാദിത്വമാണോ എൻ്റെ കർത്താവ് എന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് അല്ല തിരിച്ചറിയുവാനുള്ളൊരു ദൈവകൃപയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ആ ദൈവം ദൈവകൃപയാൽ നമ്മളെ ഉപയോഗിക്കുവാനിടയായിത്തീരും. കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി നമ്മളെ ഉപയോഗിക്കുവാനിടയായിത്തീരും. അല്ല, ഒരു ഇഷ്ടികയെങ്കിലും എൻ്റെ കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി എടുത്തു വെക്കുവാൻ പ്രയോജനമുള്ള ഒരു കാര്യമെങ്കിലും ചെയ്യുവാൻ സാധിച്ചാൽ അല്ല സ്വർഗത്തിലെ ദൈവത്തിന്റെ മുമ്പാകെ നാം ചെല്ലുമ്പോൾ ഹല്ലേലൂയ ആ പിതാവ് നമ്മളെ ആദരിക്കുവാനിടയായിത്തീരും. ആ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കിക്കൊണ്ട് ഹല്ലേലൂയ. എന്നെ വേറെ ചിന്തിപ്പിച്ച ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിലായിരുന്നോളാം.
അബ്രഹാമിന്റെ സന്തതിയായ ഇസ്രായേലിനെ കർത്താവ് തിരഞ്ഞെടുത്തു. ആ ഇസ്രായേല് അബ്രഹാമിന്റെ സന്തതിയായ ഇസഹാക്കിന്റെ സന്തതിയായ ഏശാവാണ് ശരിക്കും ജ്യേഷ്ഠ സന്തതിയായിരുന്നത്. ഏശാവായിരുന്നു ജ്യേഷ്ഠ സന്താനം. എന്നാൽ ആ ഇസ്രായേൽ എന്ന പേരിന് യോഗ്യനാകുവാൻ ഏശാവിന് കഴിഞ്ഞില്ല. അബ്രഹാമിന്റെ സന്തതിയെയാണ് അനുഗ്രഹിച്ചത്. അബ്രഹാമിന്റെ സന്തതിയായിരുന്നു ഇസഹാക്ക്. ഇസഹാക്കിന്റെ സന്തതിയിൽ രണ്ട് മക്കളുണ്ടായിരുന്നു. ആ മക്കളിൽ ഏശാവാണ് ജ്യേഷ്ഠാവകാശത്തിന് യോഗ്യൻ. എന്നാൽ ആ ജ്യേഷ്ഠാവകാശത്തെ യഥാർത്ഥ രീതിയിൽ വിനിയോഗിക്കുവാനോ അതിനെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ കഴിയാതെ തൻ്റെ അലസത നിമിത്തം താൻ ഉപേക്ഷയായി വിചാരിച്ചത് കൊണ്ട് തൻ്റെ ജ്യേഷ്ഠ അവകാശം അത് യാക്കോബിലേക്ക് മാറ്റപ്പെടുവാനിടയായി തീർന്നു. എന്നാൽ അതിനെ പ്രാപിച്ച യാക്കോബ് യാബോക്കിന്റെ കടവിൽ ദൈവദൂതനുമായി മല്ലുപിടിച്ച് ഇസ്രായേൽ എന്ന പേരിന് യോഗ്യനായി തീരുവാനിടയായി തീർന്നു. പുതിയ നിയമത്തിൽ നാം ഇപ്രകാരം കാണുന്നു, യേശു കർത്താവ് വന്നത് നഷ്ടപ്പെട്ട ഇസ്രായേല്യരെ തേടിയാണ്. എന്നാൽ ഹല്ലേലൂയ, യേശു ശിഷ്യന്മാരെ 12 പേരെ തിരഞ്ഞെടുത്തിട്ട് ഇപ്രകാരമാ പറഞ്ഞത്, ജാതികളുടെ അടുക്കലേക്കും പോകണ്ട, ശമര്യരുടെ അടുക്കലേക്കും പോകണ്ട, മറിച്ച് ഹല്ലേലൂയ നഷ്ടപ്പെട്ട ഇസ്രായേല്യരുടെ അടുക്കലേക്ക് പോകാനാ പറഞ്ഞത്. പക്ഷേ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ 120 പേര് കൂടിയിരുന്ന മർക്കോസിന്റെ മാളികയിലേക്ക് വെളിപ്പെട്ടപ്പോൾ ഹല്ലേലൂയ അവിടെ കർത്താവിന്റെ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ ചുറ്റുപാടുള്ള എല്ലാ സ്ഥലങ്ങളിലും അതിൽ ശമര്യ ഉൾപ്പെടുന്നു, ഹല്ലേലൂയ ഭൂമിയിലുള്ള സകല ജാതികളും ഉൾപ്പെടുന്നു, അവിടേക്ക് എന്റെ സാക്ഷികളാകുവിനെന്ന്. എന്തുകൊണ്ട്? ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തിന്റെ അടുക്കലേക്ക് തേടി വന്ന യേശുവിനെ സ്വീകരിക്കാൻ കഴിയാതെ ഹല്ലേലൂയ അവരുടെ കണ്ണുകൾ കുരുടാക്കപ്പെട്ടപ്പോൾ ദൈവിക പദ്ധതികൾ മാറിപ്പോയില്ല. ഇസ്രായേലിലൂടെ ഈ ജാതികളിലേക്ക് എന്റെ കർത്താവിന്റെ സുവിശേഷം എത്തിക്കണമെന്ന് എന്റെ യേശു ആഗ്രഹിച്ചു. എന്നാൽ അവരതിനെ ഏറ്റെടുക്കുവാൻ തയ്യാറാകാതെ വന്നപ്പോൾ ആ തിരഞ്ഞെടുപ്പ് ജാതികളിലേക്ക്, അതായത് കാട്ടൊലിവായ നമ്മളിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ തിരഞ്ഞെടുപ്പിനെ നാം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് അനുരൂപമായി പ്രതികരിച്ചാൽ കർത്താവ് നമ്മളെ ഉപയോഗിക്കുവാനിടയായി തീരും. അല്ലാത്ത പക്ഷം ദൈവിക പദ്ധതികൾക്ക് മാറ്റം വരികയില്ല. പക്ഷേ നമ്മുടെ സ്ഥാനത്ത് മറ്റൊരുവനെ കർത്താവ് എഴുന്നേൽപ്പിക്കുവാനിടയായി തീരും. എന്നാൽ വിളിയെ ഹല്ലേലൂയ പ്രാപിച്ച, തിരഞ്ഞെടുപ്പ് മനസ്സിലാക്കിയ, അതിലേക്ക് കടന്നു വരുവാൻ സാധിച്ച നമുക്ക് ദൈവത്തോട് ചോദിക്കാം, കർത്താവേ, അങ്ങയുടെ ഇഷ്ടം എന്താണ്? അങ്ങ് എന്നെ കുറിച്ച് എന്ത് ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്? അപ്രകാരം എന്നെ ഉപയോഗിക്കണമേ. എന്റെ സാഹചര്യങ്ങൾ എനിക്ക് അനുകൂലമല്ല, എനിക്ക് യാതൊരു കഴിവുമില്ല, എനിക്ക് പ്രാപ്തിയില്ല എന്നാൽ ഹല്ലേലൂയ, ഞാൻ തയ്യാറാണ്, എന്റെ യേശുവിനെ ഉപയോഗിക്കണമേ എന്ന് പറയുവാനും പ്രാർത്ഥിക്കുവാനും ആഗ്രഹിക്കുവാനും തയ്യാറായാൽ കർത്താവ് അതത് സ്ഥാനങ്ങളിൽ സമയങ്ങളിൽ നമ്മെ ഉപയോഗിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ ആ കടന്നുപോയ ബീഹാറിന്റെ പ്രദേശത്ത് ഹല്ലേലൂയ പലപ്പോഴും തിരിച്ചു പോകാമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് കർത്താവ് പിടിച്ചു നിർത്തുവാൻ ഇടയായി തീർന്നു. ഇന്ന് ഹല്ലേലൂയ 400-ൽ പരം ഗ്രാമങ്ങളിൽ ഹൗസ് ചർച്ചുകൾ സ്ഥാപിക്കുവാനും അനേകരെ ട്രെയിൻ ചെയ്ത് കർത്താവിന്റെ വയലിലേക്ക് ഇറക്കുവാനും അനേക കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് കർത്താവിന്റെ നാമമഹത്വത്തിന് വേണ്ടി നിർത്തുവാനും ഒക്കെ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. എന്നാൽ ഇപ്പോൾ പ്രതികൂലങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. അന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഏത് കവല വേണേലും നമുക്ക് നിന്ന് വിഗ്രഹങ്ങളുടെ മുമ്പിൽ നിന്ന് നമുക്ക് കരണ്ടെടുത്തുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കാമായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥിതി മാറി. എന്നാൽ യഹോവയുടെ സമയം വരുന്നതുവരെയും ആർക്കും നമ്മെ തൊടുവാൻ കഴിയുകയില്ല. അതിന്റെ പിന്നിൽ ദൈവമക്കളുടെ പ്രാർത്ഥന ഒരു കോട്ടയായി ഞങ്ങൾ ചോദിക്കുന്നു, പ്രാർത്ഥനയെ അപേക്ഷിക്കുന്നു. ദൈവം തുടർന്നുള്ള നാളുകളിൽ വിശ്വസ്തയോടുകൂടെ അവസാന നാളുകളിലും ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെയും കുടുംബമായി അവിടെയുള്ള എല്ലാ മിഷണറിമാരെയും ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ദൈവസ്ഥലായിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം സമയം തന്ന കർത്താവിന്റെ ദാസന് ദൈവസഭയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ദൈവസ്ഥലായിരിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.